ഒരു 3 സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ കാണുന്ന വിഷ്വൽ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ സ്ഥലം എവിടെയാണെന്നുള്ളത്. അത്രയ്ക്ക് എല്ലാവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളൊരു വിഷ്വലാണത്. മനസ്സിലായല്ലോ അല്ലേ? നിലമ്പൂർ നമ്മുടെ കനോലി പ്ലോട്ടിന് ചേർന്ന് നമ്മൾ പോകുന്ന ആ ഒരു റോഡ്, അവിടെ മരങ്ങൾ രണ്ട് സൈഡിൽ നിന്നും ഇടതൂർന്ന് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച. അങ്ങനെ അത് പാസ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ജ്യേഷ്ഠന്റെ മക്കളെ ഹോസ്റ്റലിൽ നിന്ന് പെരുന്നാൾക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയത്. അവരൊക്കെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം കനോലി പ്ലോട്ടിൽ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു.
കനോലി പ്ലോട്ട് ഇവിടുത്തെ മെയിൻ അട്രാക്ഷന് നമ്മളെ ഒരു തൂക്കുപാലുണ്ടായിരുന്നു. അത് 2018 പ്രളയത്തിൽ ഒലിച്ചു പോയി. ഇതുവരെ സംഭവം പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ രണ്ട് പുഴയുടെ സംഗമുണ്ട്. പിന്നെ ഈ ഒരു ടൂറിസം വാക്ക് വേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
മുതിർന്നവർക്ക് 40 കുട്ടികൾക്ക് 15 രൂപയും കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഇതൊക്കെ തന്നെ കാണാൻ പറ്റുന്നുള്ളൂ.
പുലി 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 വേഗം പോയോക്കെ. മതിലിന്റെ സൈഡിലാണ് നിൽക്കണേ കണ്ടാ.
നല്ല അടിപൊളി ഒരു കടുവയുടെ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. കനോലി പ്ലോട്ട് എന്ന് എന്തുകൊണ്ടാണ് പേര് വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ കനോലി വേറൊരു സ്ഥലത്ത് നമ്മൾ കേൾക്കാറുണ്ട്, കനോലി കനാല് എന്നുള്ളത്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ മലബാർ ജില്ലയുടെ കളക്ടറായിരുന്ന HV Conolly ആളുടെ കാലത്തൊക്കെയാണ് ഇതിന്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കാണാനുള്ള ആ ഒരു തൂക്കുപാലമില്ല. അങ്ങോട്ട് തൂക്കുപാലത്തിലൂടെ കടന്ന് മുന്നോട്ട് പോയിട്ട് നമുക്ക് തേക്ക് പ്ലാന്റേഷനിൽ കയറാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കതിനൊന്നുള്ള സൗകര്യമില്ല.